ഈ ചെടിയുടെ പേരെന്തായിരുന്നു?
Jadevine.
ഇത് എത്ര വർഷം വെച്ചിട്ട് നട്ടിട്ട്?
2 വർഷത്തോളമായി നട്ടിട്ട്.
ഈ പൂക്കളൊക്കെ എത്ര ദിവസം കാണും?
2 വർഷം കഴിയുമ്പോൾ 1.5 വർഷമായപ്പോൾ ആദ്യം ഒന്ന് പൂത്തു. പിന്നീട്
ഈ പൂക്കൾ എത്ര ദിവസം വരെ കാണും?
ഒരു മാസം ഉണ്ടാവും. ഒരു മാസം ഇതിങ്ങനെ വിടർന്ന് നിൽക്കും.
അപ്പൊ ഓണം ആകുമ്പോഴത്തേക്കും
ഓണം ആകുമ്പോഴത്തേനും പോകും.
നമുക്ക് അതിന് മുമ്പ് തോരൻ വെക്കാം.
തോരൻ വെക്കാനൊന്നും പറ്റത്തില്ല. ഇതിങ്ങനെ കാണാനുള്ള ഭംഗിയാ. നാട്ടിലെങ്ങും ഇല്ലാത്തൊരു ചെടിയാ.
കൊടുക്കുന്നുണ്ടോ?
ആ, കൊടുക്കുന്നുണ്ട്, വിൽക്കുന്നുണ്ട്.
റേറ്റോ?
റേറ്റ് 2500 രൂപ.
ഒത്തിരി ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടോ ഇത് കാണാൻ?
ഒത്തിരി ആള് വന്നു ഫോട്ടോ എടുത്തു. നല്ല ഭംഗിയുള്ളൊരു ചെടിയാ കാണാനും, കണ്ടു നിൽക്കാൻ തോന്നത്തില്ലേ നമുക്ക്. ഫോട്ടോഷൂട്ടിനൊക്കെ നല്ല ഭംഗിയുള്ളൊരു ചെടിയാണ്. ആയിരിക്കും ഇഷ്ടപ്പെട്ടോ? വെള്ളം കെട്ടി നിൽക്കുവാണ് ഇതിനകത്തെല്ലാം, വെള്ളം കെട്ടി നിൽക്കുവാണ്. അപ്പൊ ഈ മഴയില്ലായിരുന്നേല് കറക്റ്റ് ഒരു മാസം 1.5 മാസത്തോളം നിന്നേനെ.
റോഡിൽ പോകുന്നവരെല്ലാവരും ശ്രദ്ധ
ആ, റോഡിൽ പോകുന്നവര് വണ്ടി നിർത്തിയിട്ട് നോക്കിയിട്ട് പോകും.
ശ്രദ്ധ
ആ, ശ്രദ്ധയാണ്.
ദൂരേന്ന് വരുമ്പോഴേ ഈ പൂവിന്റെ ആ ഒരു ആ
നിങ്ങൾ ആദ്യമായിട്ടല്ലേ കയറുന്നേ?
ഞാൻ കണ്ടിട്ടില്ല.
ആരൊക്കെ ഒന്ന് മേളിൽ കയറി ടെറസിന്റെ മണ്ടയ്ക്ക് ആയതുകൊണ്ട് എല്ലാവർക്കും ഒന്നും കയറാനും അവിടുന്ന് വരുമ്പം കാണാം.
പക്ഷെ റോഡിൽ നിന്ന് അവിടുന്ന് വരുമ്പോഴത്തേക്കും ഈ പൂവിന്റെ കളറ്.
അപ്പൊ ഇത്രയും കൊലയായിട്ട് പിടിച്ചത് ഇപ്രാവശ്യം. അടുത്ത് ഇങ്ങോട്ടെല്ലാം പന്തലിടും. ആഗ്രഹമാണ് പന്തലിടണം.
ഇവിടുന്ന് ഇറങ്ങാൻ തോന്നില്ല അല്ലേ? ഫോട്ടോ എടുക്കാനും ഒക്കെ കാണാത്തൊരു ചെടി ആയതുകൊണ്ട് നമുക്ക് ഏറ്റവും ഒരു
പിന്നെ നിറമായി ഏറ്റവും.
നിറമാണ് ഏറ്റവും നിറത്തിലാണ്. ഇതിനകത്തൊരു ഒരു ഇതളുണ്ട്. അത് പക്ഷേ ഉണ്ടോ കണ്ടോ, അത് ഉള്ളിലായതുകൊണ്ട് തേനും ഉണ്ട്.
അത് പക്ഷെ വെളിയിലോട്ട് കാണത്തൂല്ല. അത് പക്ഷെ വെളിയിലോട്ട് കാണത്തില്ല.
ഉള്ളിൽ വെളിയിലോട്ട് കാണത്തില്ല, പക്ഷെ ദേ ഇങ്ങനെ തേനുണ്ട് അതിൽ. ഇതുണ്ടോ? പരാഗണം നടക്കാനുള്ള കായൊക്കെ ഉണ്ടാവും എന്നൊക്കെയാണ് പറയുന്നത്. ഉണ്ടായാൽ ഭാഗ്യം.
ഇതിന്റെ തയ്യാണോ അതോ എന്തുവാ?
ലെയറിങ് ചെയ്ത് പിടിപ്പിക്കുന്നതാണ് അത്. അതാണ് മാറ്റി നട്ടത്.
അല്ലാതെ വിത്ത് തൈ അങ്ങനൊന്നുമില്ല.
വിത്തൊന്നുമില്ല, ഇതുവരെ ആയിട്ടില്ല, ആവുമായിരിക്കും.
എന്തുവാ ഇതിന്റെ
വെള്ളം കണ്ടോ? വെള്ളം കെട്ടി നിൽക്കുന്ന കണ്ടോ?
ഈ വരെ പൊഴിയുന്നു.
വെള്ളം കൊഴി.
പ്രദക്ഷിണമൊന്നുമല്ലാതെ എന്തേലും ചോദിക്കാ ആര്?
കൊണ്ടുവരാം. ഓണത്തിന് അത്തപ്പൂ ഇടാന് പറ്റുമോ?
നമുക്ക് പറിച്ച് നമുക്ക് അരിഞ്ഞു നോക്കാം. നമുക്ക് അരിഞ്ഞു നോക്കാം.
അത്തത്തിന് അരിഞ്ഞു വെക്കായിരുന്നില്ലേ? ഓണം ആകുമ്പോഴത്തേനും പൂവെല്ലാം പോകത്തില്ലേ?
ഓണാകുമ്പോഴത്തേക്കും കാണുമോ?
അതാ ഒരു വിഷമം. അടുത്ത പൂ ഉണ്ടായി വരണേ ഒരു 2 മാസം എടുക്കും.
ടാറ്റ ബൈ ടാറ്റ.
എന്നാ പാവാട വെക്കണം.
അയ്യോ, സമയം എന്താണെന്നറിയോ? ചോറുണ്ടേ.
വിശക്കുന്നു, വയറ്റെല്ലാം അടിക്കുന്നു.
എല്ലാവരും ഇരിക്കുന്നത്.
ഓരോ ഇതില് പിച്ചി തിന്നാൻ തുടങ്ങി.
തേനൂറാൻ തുടങ്ങിയില്ലേ? ഈ ഫോട്ടോ ജീവിതത്തിൽ മറക്കത്തില്ല. ഇല്ലയോ? ഇവിടെ നിന്ന്
ശരി, ഇപ്പൊ ഓറഞ്ച് കളറായി, മറ്റേ കളറൊക്കെ മാറിയിട്ട്.
ആ റെഡ് അങ്ങ് മാറി, ശരിക്കും അങ്ങ് വിരിഞ്ഞു. അതാണ് അതിൻ്റെ ഒരു. പക്ഷെ അങ്ങേ അറ്റം ഉണ്ടായിരുന്നു, മൊത്തം താഴെ പോയി.
അവിടങ്ങളിലൊക്കെ ആയിരുന്നെങ്കിൽ നല്ലതായിരുന്നില്ലയോ?
തലമുട്ടല്ലേ? തല
ഫ്രണ്ടിലൊക്കെ ആയിരുന്നെങ്കിൽ.
വട്ടം ചുറ്റി വെച്ചേക്കുന്നുണ്ടോ? അപ്പൊ ആ കമ്പ് വട്ടം ചുറ്റിയ കമ്പിനകത്താ ഇത് തണ്ടുണ്ടാവുന്നത്, പൂവുണ്ടാവുന്നത്.
നല്ല രസമുണ്ട് ഇതിനകത്തുനിന്ന് ഇങ്ങനെ നടക്കാൻ. തങ്കമേ നിന്നെ ഒരുക്കാൻ കൊതിക്കുന്നു പൂവ്.
വീഡിയോ അതോ അതിന്റെ ആ മൂന്ന് ഇതുണ്ടോ?
നോക്കട്ടെ, ഞാൻ കാണാം.
ഇതുണ്ടടി. ഇതിനകത്തുണ്ട്. കടലേ വെള്ളം.
എല്ലാം പോയി. അവസാന അറ്റത്ത്. അല്ല, ഒരു മാസത്തിനകം ഇനിയും പിടിക്കുമെന്നുള്ള ഈ ഭാഗത്ത്.